വിശദമായ വാർത്തകൾ നോക്കാം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. കോഴിക്കോട് കട്ടിപ്പാറ മണ്ണാത്തിയേറ്റ മലയിൽ മണ്ണിടിച്ചിൽ. കട്ടിപ്പാറ താഴ്വാരത്ത് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായതും സംശയം. താഴ്വാരത്തെ 17 വീടുകൾ മലയിടിച്ചിൽ ഭീഷണിയിലാണ്. പ്രദേശത്ത് രാവിലെ മുതൽ ശക്തമായ മഴ തുടരുകയാണ്. വിവരങ്ങളുമായി അബിന പി ചിറക്കൽ ചേരുന്നു. അബിന, ശക്തമായ മഴ തുടരുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, തീർച്ചയായും കോഴിക്കോട് നഗരത്തിൽ ഇപ്പോൾ കനത്ത മഴ തന്നെ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. വിവിധയിടങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. അതോടൊപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ശാന്തിനഗർ കോളനിയിലാണ്. ഈ കോളനിയിൽ നിലവിൽ ഇപ്പോൾ ഇവിടെ കടലാക്രമണം ചെറിയ തോതിൽ ഉണ്ടായിരിക്കുന്നതായാണ് ഇപ്പോൾ ഇവിടുത്തെ വീട്ടുകാരെല്ലാം തന്നെ അറിയിക്കുന്നത്. കടൽ വേലി ഇറക്കമായതിനാൽ തന്നെ വെള്ളം ഇപ്പോൾ വെള്ളത്തിന് ചെറിയൊരു വെള്ളം കയറുന്നതിന് ചെറിയൊരു ക്ഷാമമുണ്ടെങ്കിലും പക്ഷേ ഈ വീട്ടിനുള്ളിലേക്ക് ഇപ്പോൾ വെള്ളം കയറുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഈ വീട്ടുകാരനോട് തന്നെ ചോദിക്കാം, ചേട്ടാ, എന്താ നിലവിലെ സ്ഥിതി?
എല്ലാ വീടിന് നല്ല നല്ല മേലെ കൂടി ആ അവിടെ അതുകൊണ്ട് തട്ടിയിട്ട് അതിൻ്റെ മേലെ കൂടി തീർക്കാൻ എത്ര ഫുഡുണ്ടാവും ആലോചിച്ചപ്പോഴേ ഈ വീട് ഒക്കെ പൊളിഞ്ഞ് ഞങ്ങളെ വീടിൽ ഇപ്പോൾ പിന്നെ 3 മക്കളും ഞാനും നിൽക്കുകയാണ്, ഭാര്യയും നിൽക്കുന്ന. നമുക്ക് കുട്ടികളുടെ നമ്മൾ രാത്രി പണിക്കൊക്കെ പോകുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഇവിടെ നിൽക്കാനൊരു ഭയങ്കര മക്കളെ ഇവിടെ വെച്ച് നിൽക്കാനും ഇപ്പോൾ പകൽ തന്നെ ഇപ്പം നിൽക്കണം. പകല കാര്യമായിട്ട് ഇപ്പം വാവ് തുടങ്ങിയ ദിവസം തുടങ്ങിയതാണിത്. ഇപ്പോൾ ഈ തുടങ്ങിയതിൽ വാവ് ശേഷം ഫുള്ളും കയറി എല്ലാം ഇപ്പോൾ ഒരുവിധം ഏകദേശം ആയിക്കണ്. നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലും ഇപ്പോൾ മക്കളെ ആ റൂമിൻ്റെ ഉള്ളിൽ അകത്തെ ആ റൂമിലൊന്നും നിർത്തിക്കില്ല. കാരണം പെട്ടെന്ന് വന്ന് പിന്നെ ഒന്നായിട്ട് ഇടിഞ്ഞ് വീണിട്ട് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോലും ഒരവസ്ഥയാണ്. ഇതുവരെക്കും ഒരു എന്താ പറയുക, വില്ലേജ് ഓഫീസർ ആരും ഇതൊക്കെ എല്ലാവരും അറിയിക്കാൻ അറിയിച്ചില്ല. ആരും ഇതുവരെക്കും ഇവിടെ വന്ന് നോക്കിയിട്ടൊന്നുമില്ല.
ഏകദേശം എത്ര വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്?
ഇത് ഇവിടുന്ന് ഈ ലൈനിലായിട്ട് മൊത്തം വരാൻ ഒരു 10-15 വീടുകൾക്ക് ഒക്കെ ബാധിക്കുന്നുണ്ട്. എല്ലാ വീടുകൾക്കും ഇവിടെ സർക്കാർ ഉണ്ടാക്കി കൊടുത്തവരും അല്ലാതെ ഞങ്ങൾ വീട് ഇല്ലാത്തവർക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ എല്ലാം ബാധിക്കുന്നുണ്ട്. അവിടെ കടൽഭിത്തി ആ ഭാഗത്തേക്ക് ഇതേപോലെ ഇത്ര ഇല്ലാത്ത കുറച്ച് സ്ഥലങ്ങൾ അങ്ങോട്ടുണ്ട്, അവർക്കൊക്കെ കൂടുതലായിട്ട് കയറുന്നുണ്ട്.
നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്താ? കടൽഭിത്തി നിർമ്മിക്കണം എന്ന്.
ഭിത്തി പറഞ്ഞാൽ ഭിത്തി നിർമ്മിക്കണമെന്നാണ്. ഇവിടെ ഇപ്പോൾ ഈ അടുത്തൊരു തീരെ ഇല്ലാണ്ടായപ്പോൾ കുറച്ച് കല്ല് കൊണ്ടിട്ട് ഒരു 10-20 ലക്ഷത്തിൻ്റെ ഒന്നും ടെൻഡർ എടുത്തെന്നാണ് പറഞ്ഞു. ഇപ്പോൾ എവിടെ ഉള്ളവർക്ക് ഇടാൻ വേണ്ടിയിട്ട് ആ മുന്നിൽ കണ്ടില്ല കുറേ കല്ല്, അങ്ങനത്തെ വലിയ കല്ലുകൾ ഇട്ടിട്ടേ കാര്യമുള്ളൂ. അല്ലാണ്ട് ഇങ്ങനത്തെ ഈ ചെറിയ കല്ലുകൾ ഇട്ടിട്ട് എവിടെ നടക്കാനാ? കടൽ ഭിത്തിനെ കടൽ ലോകം പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. വലിയ വലിയ കല്ലുകൾ അപ്പുറത്തൊക്കെ വലിയ വലിയ കല്ലുകൾ ഇട്ടേ. അതേപോലെ നമ്മളും ജനങ്ങളല്ലേ, മനുഷ്യന്മാരല്ലേ. എന്താ ചെയ്യുക ഇങ്ങനെ ഇങ്ങനെ ആരോട് പറയാൻ? ഓരോ അനുഭവങ്ങളല്ലേ ഇപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാല്ലാണ്ട് ഇത് പറയാനപ്പോ.
മുൻപും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്.
ഇതുപോലെ ഉണ്ടായി ഞങ്ങൾ ആദ്യം ക്യാമ്പിലൊക്കെ കൊണ്ട് നിർത്തിയതാ. നമ്മൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഞങ്ങൾ മുന്നിലേക്ക് വരണം, നമുക്ക് തരാൻ പറഞ്ഞു. നമ്മൾ മാറി താമസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അപ്പം മുന്നിലൊന്നും എടുക്കാൻ പറ്റില്ല, അത് അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളവിടെ നിർത്തിച്ചത്. നിങ്ങളുള്ള സ്ഥലത്തിനെ കെട്ടിക്കോളി എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വർഷം വില്ലേജ് ഓഫീസർക്ക് അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇവിടെ തന്നെ കെട്ടിയിട്ടുണ്ട്. ഇത് അന്നത്തെ BJPക്കാർ ഞങ്ങളുണ്ടായിരുന്നു ഒരു സഹായത്തിനോട് ഇങ്ങനെ ഒരു അന്ന് ഒരു ഉണ്ടാക്കി വെച്ച് കിട്ടി തന്നതാ.
ഇനി ഇവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
താമസിക്കാന്ന് പറഞ്ഞാൽ ഒരു പുനരധിവാസത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ പുനരധിവാസത്തിൽ താമസിക്കണേ ഇവിടെ ഞങ്ങൾ ജീവിച്ചിരിക്കണ്ടേ? അതിപ്പോൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ജീവിച്ചിരിക്കണ്ടേ? എൻ്റെ മക്കളും അതൊക്കെ പറ്റിയിട്ട് ഞാൻ എവിടെ പോയി നിൽക്കാനാ? അത് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്നിപ്പോൾ തൽക്കാലം ഇവിടെ കുറേ വീടുകൾ പൂട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തുറന്ന് തൽക്കാലം ഇതൊന്ന് തീരുന്നവരൊന്ന് മാറ്റി നിന്ന് താമസിക്കുക. അങ്ങനെ ഇത് ഉടനടി എന്തെങ്കിലും ചെയ്യാം. ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്ന് നമുക്ക് ആ വീടൊന്നും വേണ്ട, തൽക്കാലം ഒന്നും മാറാൻ മക്കളും കാര്യങ്ങളല്ലേ, സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്.
ഏകദേശം എത്ര കുടുംബങ്ങളുണ്ട്?
കുടുംബങ്ങളതിന് 10-15 വീടുണ്ട്. അപ്പോൾ അത്രയും കുടുംബങ്ങളുണ്ടല്ലോ. 10-15 കുടുംബങ്ങൾ ഇവിടെ അവിടെയൊക്കെ എടുത്ത് അതൊക്കെ ഏകദേശം ബാധിക്കാനായി. ഈ വീട്ടിലും അങ്ങനെ തന്നെ. കാരണം ഈ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നിങ്ങൾക്ക് എടുത്താൽ അറിയാം. കാരണം ഞങ്ങളുടെ വീട് ഇത് ആയതുകൊണ്ട് ഷീറ്റിട്ട ആളൊക്കെ പലകടിച്ച വീടല്ല, അതൊക്കെ ഒന്നായിട്ട് ബാക്കൊക്കെ പൊളിഞ്ഞ് ഉള്ളിൽ കൂടി വെള്ളം പൂഴിയൊക്കെ കയറി. അപ്പോൾ ആർക്കും സർക്കാരിൻ്റെ ആയിട്ട് ആരും വന്ന് അന്വേഷിക്കാനോ പിടിക്കാനോ വന്നിട്ടില്ല. ഇത് 3 ദിവസമായി തുടങ്ങിയിട്ട്.
കോർപ്പറേഷൻ അറിയിച്ചപ്പോ എന്താ പറഞ്ഞത്?
നിലവിൽ ഞങ്ങൾ പുനരധിവാസത്തിന് ഞങ്ങൾ ഉൾക്കൊള്ളിച്ചതാണ് പോലും. അപ്പോൾ അങ്ങോട്ട് മാറ്റി താമസിക്കാൻ അത് അന്ന് ഇപ്പം തന്നെ അവർ കൊണ്ട് താമസിക്കുന്നില്ലല്ലോ.
അല്ല, ഇന്ന് പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്?
ആ എന്നും പറഞ്ഞ് ഇന്ന് പറഞ്ഞ് ഇവിടെ പിന്നെ റെസിഡൻസി ഉണ്ട്, ഗ്രൂപ്പുണ്ട്, അവരെയൊക്കെ അറിയിച്ചു ഞാൻ. ആരാരും വന്ന് നോക്കാൻ പിടിക്കൊന്നും ചെയ്തില്ല. അതാണ് നമുക്ക് ബാധിച്ച് പിന്നെ നമ്മൾ തന്നെ ഇനിയിപ്പോൾ നോക്കേണ്ടി വരും. അല്ലാണ്ടിപ്പോൾ എന്ത് ചെയ്യാം?
തീർച്ചയായും ദീപ്തി, അതായത് ഈ ഒരു സംഭവം കോർപ്പറേഷനിൽ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷേ കൃത്യമായി ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ കടലാക്രമണം ഉണ്ടായതാണ്. എന്നിട്ടും ഇതിലേക്ക് കൃത്യമായൊരു തീരുമാനം, ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഈ വീട്ടുകാരും അതോടൊപ്പം തന്നെ തീരദേശവാസികളെല്ലാം തന്നെ പറയുന്ന ഒരു കാര്യം. നമുക്കറിയാം, ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇപ്പോഴും ഈ കടൽ ഇങ്ങോട്ടേക്ക് വീട്ടിനകത്തേക്ക്, ഇപ്പോൾ ഈ വീട്ടിൻ്റെ ഭാഗത്തേക്കെല്ലാം തന്നെ അടിച്ചു കയറുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ വെയിലിറക്കമാണെങ്കിൽ പോലും കടൽ വളരെ ക്ഷോഭിതമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. വെള്ളം ഇങ്ങോട്ടേക്ക് കയറുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഏതായാലും വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു ഘട്ടം തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു രാത്രി ഈ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും വളരെയധികം ഭീതി അവിടെ തന്നെയായിരിക്കും പ്രദേശവാസികൾ അവിടെ താമസിക്കുന്നത്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. കോഴിക്കോട് കട്ടിപ്പാറ മണ്ണാത്തിയേറ്റ മലയിൽ മണ്ണിടിച്ചിലുണ്ടായി. കട്ടിപ്പാറ താഴ്വാരത്ത് മലവെള്ളപ്പാച്ചിലുണ്ടായതായും സംശയമുണ്ട്. താഴ്വാരത്ത് 17 വീടുകൾ മലയിടിച്ചിൽ ഭീഷണിയിലാണ്. പ്രദേശത്ത് രാവിലെ മുതൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണ്. അഭിനാപി ചിറക്കിലാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂർ കണ്ണവം പെരുവയിൽ വീടിന് മുകളിൽ മരം വീണ് 78-കാരൻ മരിച്ചു. ചെമ്പുകാവ് സ്വദേശി ചന്ദ്രനാണ് മരിച്ചത്. സംഭവം നടക്കുമ്പോൾ ചന്ദ്രൻ ഉറങ്ങുകയായിരുന്നു. ശക്തമായ ചുഴലിക്കാറ്റിലാണ് മരം വീണത്. അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് ചന്ദ്രനെ ആശുപത്രിയിൽ